അന്താരാഷ്ട്ര തലത്തിൽ പതിവ് സാഹചര്യങ്ങൾ തന്നെയാണ്. ഗസയിൽ ഒരു വശത്ത് വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് കോപ്പുകൂട്ടുമ്പോൾ മറുവശത്ത് ഗസയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമാധാന ശ്രമങ്ങൾക്കായി ഒരു വശത്ത് നീക്കം സജീവമാകുമ്പോൾ മറുവശത്ത് യുക്രൈനെതിരെ ആക്രമണം ശക്തമാക്കുന്ന റഷ്യ. അതിനിടയിൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമുക്ക് നോക്കാം വാർത്തകൾ വിശദമായി. ഗസയിൽ ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഗസയിൽ നിന്ന് ഒരിക്കലും സൈന്യത്തെ പിൻവലിക്കില്ലെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ നിലപാട് ശരിക്കും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗസയിൽ സ്ഥിരം സൈനിക സാന്നിധ്യം ഉണ്ടാകുമെന്നും സമാധാന പദ്ധതിയുടെ പേരിൽ ഈയൊരു കാര്യത്തിൽ നിന്ന് പിറകോട്ടില്ലെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തർപ്പിച്ചു പറയുന്നത്. കാരണം സൈനിക യൂണിറ്റ് ഗസയിൽ നിലയുറപ്പിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ സുരക്ഷയ്ക്ക് അത് അനിവാര്യമാണെന്നാണ് കാറ്റ്സിന്റെ വാദം. പക്ഷെ കാറ്റ്സ് ഇങ്ങനെ നിലപാട് കടുപ്പിക്കുന്നത് US president Donald ട്രംപിന്റെ 20-ദിന സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകൾ നടക്കാനിരിക്കുകയാണെന്ന് ഓർക്കണം. ഈ മാസം 29-നാണ് ട്രംപുമായി വെടിനിർത്തൽ രണ്ടാം ഘട്ട ചർച്ച നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിക്കുന്നത്. അതിനിടെ ഗസയിലെ ആരോഗ്യ മേഖല കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം മരുന്നോ ആശുപത്രിയിലേക്ക് വേണ്ട മറ്റു ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ മിക്ക ആശുപത്രികളും വലയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗസയിലെ പലസ്തീൻ മെഡിക്കൽ റിലീഫ് സൊസൈറ്റി മേധാവി മുഹമ്മദ് അബു അഫാസ് അറിയിക്കുന്നത് പലസ്തീനിൽ നൂറുകണക്കിന് രോഗികൾ ഇതിനകം മരണപ്പെട്ടെന്നാണ്. അതും മതിയായ ചികിത്സ കിട്ടാതെ. അതിനും പുറമെ അതിശൈത്യം മൂലവും കുഞ്ഞുങ്ങളടക്കം മരിച്ചു വീഴുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ സഹായം എത്തിക്കണമെന്ന് ഇസ്രയേലിനോട് നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും ആ അഭ്യർത്ഥനകളെല്ലാം ഇസ്രയേൽ തള്ളുകയാണ്. ഇസ്രയേലിന്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോഴും കുടിയേറ്റം തുടരുന്നതിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്. ജെറുസലേം ഉൾപ്പെടെ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ വിപുലമായ കുടിയേറ്റ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ. യുക്രൈൻ റഷ്യ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ യുക്രൈനെ ആക്രമിക്കുന്നതിൽ നിന്ന് റഷ്യ ഒരടി പോലും പിന്നോട്ട് പോകാത്ത കാഴ്ചയാണ് കാണുന്നത്. യുക്രൈനെതിരെ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. തിങ്കളാഴ്ച രാത്രി തുടങ്ങി ചൊവ്വാഴ്ച പുലർച്ചെ വരെ നീണ്ട ആക്രമണത്തിൽ റഷ്യ 650-ലധികം ഡ്രോണുകളും 3 ഡസനോളം മിസൈലുകളും പ്രയോഗിച്ചു കഴിഞ്ഞു. ആക്രമണത്തിൽ ഏകദേശം 4 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ 3 പേരാണ് കൊല്ലപ്പെട്ടത്. ശരിക്കും ഒരു വശത്ത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്ത് റഷ്യ ആക്രമണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. സമാധാന ശ്രമങ്ങളോട് പുടിന് യാതൊരു താല്പര്യവുമില്ലെന്ന് മനസ്സിലാക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയാണുള്ളത്. അതുതന്നെയാണ് യുക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും ആരോപിക്കുന്നതും. ശരിക്കും ഈ യുദ്ധത്തിന്റെ എല്ലാ ദൂഷ്യഫലങ്ങളും അനുഭവിക്കുന്നത് സ്വാഭാവികമായും സാധാരണ ജനങ്ങളാണ്. കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയ ആക്രമണം പ്രധാനമായും വീടുകൾക്കും പവർ ഗ്രിഡുകൾക്കും നേരെയായിരുന്നു. യുക്രൈനിൽ ഇപ്പോൾ ശരിക്കും കൊടും തണുപ്പാണ്. ഹീറ്റർ ഇല്ലാതെ കഴിയാനാവാത്തൊരവസ്ഥയുണ്ട് അവിടെ. ഈ സാഹചര്യത്തിലാണ് വൈദ്യുതി സംവിധാനങ്ങൾക്ക് കേടുപാട് ഉണ്ടാകുന്ന തരത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയാണ് ശരിക്കും ചെയ്യുന്നത്.
അടുത്തതായി പുതിയൊരു വാർത്ത കൂടി വരുന്നുണ്ട്. അത് ലിബിയയിലെ സൈനിക മേധാവി വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണെന്നുള്ളൊരു വാർത്തയാണ്. തുർക്കിയിലെ തലസ്ഥാനമായ അങ്കാറയ്ക്ക് സമീപമുണ്ടായ വിമാനാപകടത്തിലാണ് സൈനിക മേധാവി അലി അഹമ്മദ് അൽ ഹദാദ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹദാദ് സഞ്ചരിച്ച സ്വകാര്യ വിമാനം പറന്നുയർന്ന ഏതാനും മിനിറ്റുകൾക്കകം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടെന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അട്ടിമറി സാധ്യത ആദ്യമേ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് അധികൃതർ. സാങ്കേതിക തകരാർ തന്നെയാണ് വിമാനം തകർന്നു വീഴാൻ കാരണമെന്നാണ് തുർക്കിയുടെ വിശദീകരണം. ഇനി ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധത്തിലേക്ക് വരികയാണെങ്കിൽ ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവ് ആൾക്കൂട്ട കൊലക്കിരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബന്ധം കൂടുതൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ബംഗ്ലാദേശ് എംബസികൾക്ക് മുമ്പിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നു. ഈയൊരു പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ഇന്ത്യ. രണ്ടാഴ്ചക്കിടെ ഇത് രണ്ടാം വട്ടമാണ് ഹൈക്കമ്മീഷണർ റിയാസ് ഹമീദുള്ളയെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്. ബംഗ്ലാദേശിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ പ്രണയ് വർമ്മയെ ഇന്നലെ ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം വിളിപ്പിച്ചിരുന്നു. അത് ഇന്ത്യയിലെ ബംഗ്ലാദേശി നയതന്ത്ര മിഷനുകളുടെ സുരക്ഷയെക്കുറിച്ച് ഉള്ള ആശങ്കകൾ പങ്കുവെക്കാനായിരുന്നു. തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് റിയാസിനെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിപ്പിച്ചത്. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്ക പങ്കുവെക്കാൻ വിളിപ്പിച്ചെന്നാണ് വിവരം. അതിനിടെ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് യുവജന വിഭാഗം നേതാവ് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശിന് നേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ പാകിസ്ഥാന്റെ സൈന്യവും മിസൈലുകളും പ്രതികരിക്കുമെന്നാണ് യുവനേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനി പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലൊരു സൈനിക സഖ്യം വേണമെന്ന ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിനിടെ ആണവ ചർച്ചയിൽ അമ്പിനും വില്ലിനും അടുക്കാത്ത നിലപാട് തുടരുകയാണ് ഇറാൻ. ആണവ ചർച്ചയെ ചൊല്ലി UN സുരക്ഷാ സമിതിയിൽ US-ഉമായി ഇറാൻ കൊമ്പുകോർത്തിരിക്കുകയാണ്. ആണവ ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള വ്യവസ്ഥകളെ ചൊല്ലിയാണ് വാക്പോരുണ്ടായിരിക്കുന്നത്. തങ്ങൾ നേരിട്ടുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് US പറയുന്നത്. എന്നാൽ US ആഗ്രഹിക്കുന്നത് നീതിയുക്തമായ ചർച്ചയല്ലെന്നും മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് US ശ്രമിക്കുന്നതെന്നുമാണ് ഇറാന്റെ വാദം. അർത്ഥവത്തായ സംഭാഷണത്തിന് ഇറാൻ തയ്യാറാകുന്നില്ലെന്ന് US പറയുന്നുണ്ട്. പക്ഷേ US മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനകൾ അംഗീകരിക്കാൻ ഇറാൻ തയ്യാറാകുന്നില്ല. കാരണം ഇറാനിൽ യുറേനിയം സമ്പുഷ്ടീകരണം പാടില്ലെന്നാണ് US മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിബന്ധന. ഈ നിബന്ധന ആണവ നിർവ്യാപന കരാറിന്റെ ഭാഗമായുള്ള തങ്ങളുടെ അവകാശങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് ഇറാൻ പറയുന്നത്. എന്തായാലും ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കും തങ്ങൾ വഴങ്ങില്ലെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ.